ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും ആട്ടിപ്പുറത്താക്കപ്പെട്ട നമ്മുടെ പരിശീലകനായിട്ടുള്ള ഇഗോർ സ്റ്റിമാച്ച് ഒരു രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ലൈവ് സെഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ മീഡിയാസിന് വേണ്ടിയിട്ട്. അതിനകത്ത് പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് പകുതിയും പുള്ളി നേരത്തെ ഇതുപോലെ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് എനിക്ക് പുള്ളി പറയുന്നതിനകത്ത് വലിയ കൺവിൻസിങ് ആയിട്ടൊന്നും തോന്നാറില്ല. പുള്ളി ഓക്കെ, പുള്ളി പറയുന്നത് പുള്ളിയുടെ ന്യായീകരണമായിട്ടൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പം പുള്ളി പറയുന്ന പുള്ളി ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്ന പിടിപ്പുകേടുകളെ കുറിച്ചും ഇതിലെ കെടുകാര്യസ്ഥകളെ കുറിച്ചും പിന്നെ ഇവിടെ ചുമ്മാതെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളെ കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. അതിനിടയിൽ പുള്ളി പറഞ്ഞതിനകത്ത് ഏറ്റവും വാലിഡ് ആയിട്ടുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ ഫുട്ബോൾ എന്ന് പറയുന്നത് നിലവിലൊരു ജയിലിനകത്താണുള്ളത്. കാരണം മറ്റെല്ലാ രാജ്യങ്ങളും ഓവർസീസ് സിറ്റിസൺസിനെയും പേഴ്സൺസ് വിത്ത് ഒറിജിൻ ഉള്ള പ്ലേയേഴ്സിനെയും എല്ലാം കളിപ്പിക്കുന്നുണ്ട്. നമ്മൾ നമ്മളുടെ രാജ്യത്ത് നിലവിൽ സിംഗിൾ സിറ്റിസൺഷിപ്പ് ഉള്ള ഒരു രാജ്യത്ത് പൗരന്മാരായവരെ മാത്രം ഉൾപ്പെടുത്തി വലിയ മത്സരങ്ങൾ കളിക്കാൻ പോകുമ്പോൾ നമുക്ക് എ- എങ്ങും എത്താൻ പറ്റുന്നില്ല. ഇപ്പം ഏത് യൂറോപ്യൻ ടീം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെ ആ യൂറോപ്യൻ വംശജരായിട്ടുള്ള മറ്റു ഈവൻ ആഫ്രിക്കൻ പ്ലേയേഴ്സൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഒരു ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ഉള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഒറിജിനുള്ള താരങ്ങളെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ എന്ന് പുള്ളി പറയുന്നതിനകത്ത് എനിക്ക് കാര്യമുണ്ടെന്ന് തോന്നുന്നു. കാര്യം ആ, ലോകത്തെല്ലായിടത്തും ഫുട്ബോൾ വളരെ വേഗത്തിൽ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. താരതമ്യേന ഇന്ത്യയിലെ ഫുട്ബോൾ ഡെവലപ്മെന്റിന്റെ വേഗത കുറവാണ്. അപ്പം ആ, പ- മറ്റ് രാജ്യങ്ങളിലെ കളിക്കാരുമായിട്ട് വെൽ എക്വിപ്ഡ് ടീമുമായിട്ട് മുട്ടി നിൽക്കാൻ നമ്മുടെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ കൊണ്ട് പറ്റത്തില്ല. അപ്പം നമുക്ക് ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങളെ ഉൾപ്പെടുത്തിയാൽ കുറച്ച് മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു. ഇതാണ് പുള്ളി പറഞ്ഞതിനകത്ത് എ- എനിക്ക് ഇംപ്രസ്ഡ് ആയിട്ടുള്ള ഒരു സാധനം. പിന്നെ പുള്ളി വൈകാരികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുള്ളി പുള്ളിക്ക് സപ്പോർട്ടില്ലായിരുന്നു, പുള്ളി ഇവിടുത്തെ ഫുട്ബോൾ നടത്തിപ്പ് ശരിയല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശരിയാണ്. ഏഹ് അത് വീഡിയോ ആയിട്ട് ചെയ്യാൻ നിന്ന ഒരു ഒന്നൊന്നര മണിക്കൂറിലേറെ നീണ്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ചെയ്യാഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, പക്ഷേ ലെങ്ത് കൂടി പോകും. അതാണ് ഞാൻ പിന്നെ മടിക്കുന്നത്.